അപ്പോൾ ഗായ്സ്, ഞാൻ resident evil 8 കളിക്കുക. കഴിഞ്ഞ 3 വീഡിയോ ഞാൻ ഇംഗ്ലീഷിലായിരുന്നു അപ്ലോഡ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ 4 വീഡിയോ, അപ്പോൾ ഈ പാർട്ട് ഞാൻ malayalam ത്തിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗായ്സ്, ഞാൻ ആ ഫൗണ്ട് ഫുട്ടേജ് ഫിൽറ്റർ ഓഫ് ചെയ്തു. കാരണം അത് ചില വ്യൂവേഴ്സിനൊക്കെ കാണാൻ പാടായിരിക്കും. ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് ശ്രദ്ധിച്ചു. അതുകൊണ്ട് ഫൗണ്ട് ഫുട്ടേജ് ഫിൽറ്റർ ഞാനങ്ങ് ഓഫ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം ഗായ്സ്. എന്തായിരുന്നു? Look for Rose, open the castle gate. Okay okay, examine. ഇതിവിടെ വെക്കണം. ഇതിനി തിരിച്ച് നമ്മൾ കറക്റ്റായിട്ട് അലൈൻ ചെയ്യണം, എന്നാലേ ഓപ്പൺ ആവത്തുള്ളൂ. ആ അതാ, ഇത് കറക്റ്റാന്ന് തോന്നുന്നു. കറക്റ്റ് അല്ലേ? ആ okay, let's go. Okay
行けば命はないか。
okay, hello guys, ഇവിടെ ആരെങ്ങാനും ഉണ്ടോ? ആരും ഇല്ലെന്ന് തോന്നുന്നു. എന്തോ ആപ്പിളോ? കൊള്ളാലോ. ഫ്രൂട്ട്സ് ഇവിടെ എനിക്ക് കളക്ട് ചെയ്യാൻ വല്ലതും കാണുമോ? നോക്കട്ടെ. ഒന്നുമില്ല കളക്ട് ചെയ്യാൻ. ഈ ബോക്സ് വല്ലതും എനിക്ക് പൊട്ടിക്കാൻ പറ്റുമോ? ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതങ്ങ് ഓക്കെ, അത് അപ്പുറത്തെ സൈഡിൽ നിന്ന് ലോക്കാന്ന്. അപ്പം ഇങ്ങോട്ടായിരിക്കും പോകേണ്ടത്. എക്സാമിൻ.
これはこれは。
ഇതാര്?
まだ生き残りがいたとは。タフなやつがいたもんだ。うん。
誰だお前。
ほう、よそ者か。面白い。
ഇതാരാടാ? മാഗ്നീറ്റോയോ?
ミランダが見たら喜びそうだ。
Thank you thank you. ഞാൻ ഇത്രയും ഫേമസ് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇയാൾ എന്നെ എങ്ങോട്ടാ വലിച്ചോണ്ട് പോകുന്നത്?
いい子にしてろ、もうすぐだ。
അത് ഞാൻ വാ തുറന്നത് പോലും ഇല്ലല്ലോ.
他のものでは力不足でしょう。私の娘たちなら存分に楽しませることができます。それに我がドミトレスク家にお任せいただければ、あなた様に最高のショーを用意することを約束いたします。
ഇതെന്ത് ഓപ്പ്? ഇതെന്ത് ഓപ്പ്?
待て。つまり、てめえらうるせえぞ。
ഇതെന്തുവാടാ ഇത്? ലോക്സഭ മീറ്റിങ്ങോ?
こいつを独り占めして何が面白いってんだ。
ഹലോ ഗൈസ്,
この俺なら全員が楽しめるショーを見せてやれる。
なんてくだらない。安っぽいサーカスなんて誰が見るの？この男が苦しむ様は私が保証しますわ。
どうせ誰もいねえ城でこいつの何を切り落とそうってんだろう。 <laughs>
互いの言い分は分かった。片や一方は理屈に及ばぬようだ。だが我が意は決したぞ。
അതാണ് നമ്മുടെ mother Miranda, ആ മിഡിലിൽ നിൽക്കുന്ന ആള്.
ハイゼンベルク、この男お前に委ねよう。
ഇയാളുടെ പേര് ഹൈസൻബർഗ് ആന്നാ.
マザー・ミランダ、どういうことですか？ハイ ゼンベルクは幼稚な上、あなたへの忠義も疑わしいというのに、私 めにお任せくださ れば滞りなくその男を。
ഇത് ലേഡി ഡിമിട്രെസ്ക്. ഓ, എന്തൊരു ഹൈറ്റാണ് ഇത്.
ガタガタ言ってねえで、自分が負け犬だと認めちまえよ。餌が欲しけりゃ他当たれ。
その口をお閉じ坊や。今は大人が話してるの。
坊やだ、てめえこそミランダ様に盾つく気か。
お前は責任というものを全く理 解できていない
ഓക്കെ, അപ്പൊ ഗൈസ്
図体がでかいとエゴま でで
ようで。
അവര് തമ്മിൽ തർക്കിക്കുക, ആർക്കാ എന്നെ കൊല്ലാൻ
かくなっちまうみてえだな。
おい、俺 のことは無視かよ。
കിട്ടുന്നതെന്നുള്ള ആ തർക്കത്തിലാ അവര്.
静まれ！我が命は絶対だ。異議など認めぬ。身の程をわきまえるがよい。
どう思うお母さん。で は親愛なる けだも のの諸君、長らく待たせたな。
സോറി ഗൈസ്, എന്നെ വെറുതെ വിട്ടോ പ്ലീസ്.
いよいよゲームの始まりだ。
എന്തോ ഗെയിം?
そんじゃ期待してるぜ、イーサン・ウィンターズ。準備は いいか？
Get ready. എൻ്റെ അമ്മേ,
おお、
അയ്യോ
10、9、8、
ഇത് നല്ലതല്ലാന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് ഓടാൻ സമയമായി.
6、5、4、3、2、1。
എടാ ചാടടാ, എടാ തെണ്ടി ചാട. അയ്യോ ഓടിക്കോ. ഓക്കെ ഗൈസ്, ഞാൻ ഓടുക, എനിക്കിതൊന്നും താങ്ങാൻ പറ്റത്തില്ല. അയ്യോ എക്സാമിൻ ചവിട്ടി പൊളിക്കടാ. ഓക്കേ, അല്ല ഇവനെവിടെ നിന്ന് വന്നു? അയ്യോ നാറി.
നമ്മൾ ഈ ഹോളിൻ്റെ അകത്തോട്ട് പോന്നു. ഇതെന്തുവാടാ സണ്ണി ലിയോണിൻ്റെ ഹോളോ?
まだ生きてるのか。やるじゃねえか。
അയ്യോ, ഞാൻ ഇവിടെ നിന്ന് എന്തോ ചെയ്യാനാ? എടാ, ഞാൻ ഇവിടെ നിന്ന് എന്തോ ചെയ്യാനാ? നാണ്ട ഈ സാധനം എല്ലാം താഴോട്ട് വരുന്നു. ആ എക്സാമിൻ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, സമയമില്ല ഇതിനൊന്നും.
まったくよ、噂通りのしぶとさだな。
Thank you brother, പക്ഷെ ഇതിന് എനിക്ക് സമയമില്ല കോംപ്ലിമെൻറ്റിന്.
おう、まさか俺がお前を逃がすとでも思ったか。
എടാ ബ്രേക്ക്.
ドナとモローが退屈しちまってるからな。そんじゃ派手に内臓をぶちまけて盛大なフィナ ーレの幕開けといこうじゃねえか。
അയ്യോ എടാ എങ്ങോട്ടാ പോണ്ടിയേ? Help!
アメリカ産ミンチの出来上げ。
What the fuck was that bro?
まさか俺がお 前を逃がす とでも 思ったか。
Okay guys, അപ്പം നമ്മൾ വീണ്ടും ഇവിടെ എത്തി.
ドナとモローが退屈しちまってるからな。
എനിക്കറിയില്ല, വേറെ എങ്ങും പോകാനില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുവാ.
そ んじゃ派 手 に内臓をぶちまけて盛大なフィナーレの幕開けといこ うじゃねえか。
അയ്യോ പണി കിട്ടിയോ? എടാ ഞാൻ എന്തുവാടാ ചെയ്യേണ്ടിയേ?
アメリカ産ミンチの
ഒടിഞ്ഞ്. I am trapped.
まさか俺がお前を逃がすとでも思ったか。ドナとモローが退 屈しち まってるからな。
ഓ നാണ്ടൊരു gap. okay, അപ്പൊ ഇവിടെ ഇരിക്കണം നമ്മള് എന്നാ എനിക്ക് തോന്നുന്നത്.
そん じゃ派手に内臓を ぶちまけて盛大なフィナーレの幕開けといこうじゃ ねえか。
എനിക്ക് അറിഞ്ഞൂടാ, ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലേ. ഇവിടെ ഇരുന്ന് നോക്കാം. ആ കിട്ടി കിട്ടി.
ア メ リカ産ミンチの出来上がりってか。
അപ്പൊ ഞാൻ ഇവിടെ ആയിരുന്നു ഇരിക്കേണ്ടത്. വാവ്, എന്തൊരു കോയിൻസിഡൻസ് ഗൈസ്. അത് നിന്നു.
危なかった。まさか あいつらのローズ。
ആ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ നമ്മൾ പോയിരിക്കണമായിരുന്നു. Thank you bros. Okay, അപ്പം നമ്മൾ ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? ദേ പിന്നെ വേറെ കോപ്പ്. ഓ ഇത് അനങ്ങത്തില്ലേ, ഭാഗ്യം. Hello bro, how are you doing? എന്തൊക്കെയുണ്ട് വിശേഷം?
ഓക്കെ, നമ്മളിത് എവിടാ? ഇവിടെ ഒന്നും കളക്ട് ചെയ്യാനില്ലല്ലോ. ഇല്ലാന്ന് തോന്നുന്നു. നമുക്ക് പോകാം. ഓ, നമ്മൾ തിരിച്ചിവിടെ തന്നെ എത്തി. ഓക്കെ, അപ്പം ഇപ്പം നമ്മളിത് ഓപ്പൺ ചെയ്യണമായിരിക്കും. Hello hello. ഓ, നമ്മൾ പുറത്തെത്തി. നൈസ്. അപ്പം ഇപ്പം നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? Look for Rose. Game തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ റോസിനെ നോക്കി നടക്കുമോ? ഇവിടെ വല്ലതും കളക്ട് ചെയ്യാൻ കാണുമോ? ഓ, കട്ട് സീനാ.
お待ちしておりましたよ、ウィンターズさん。
അയ്യോ, ഇതേതാന?
なぜ名前を。
この村ではあなたはもう有名人ですからね。噂じゃ娘さ んをお探 しだとか。
ഓ, ഞാൻ അത്രയ്ക്കും ഫേമസ് ആയിരുന്നോ?
確かにこちらの城は怪しい雰囲気ですな。
ああ、お前もな。
ഇൻട്രസ്റ്റിംഗ്.
ほほほほ、私は商いをしているだけ。
ここで？
ഓ, ഇത് മറ്റേ ഷോപ്പിൻ്റെ ആളാ,
ああ、申し遅 れを。デュークと申します。いかがです？
Duke. ഓക്കെ, അപ്പം ഇയാളുടെ കയ്യിൽ നിന്ന് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും.
武 器に弾薬、傷薬、欲しいものは何でも提供しましょう。
Interesting.
何かご入り用ですかな。私からのささやかなプレゼントです。
Special present for you. Oh wow, thank you. പ്രസൻറ്റാ, പക്ഷെ ഞാൻ കാശ് കൊടുക്കണം, അത്രമേ ഉള്ളൂ. <laughs> Everything has a price. On hand. Okay, എനിക്കിതൊക്കെ വിൽക്കാൻ പറ്റും. ഇൻട്രസ്റ്റിംഗ്. അപ്പോൾ ഈ crystal fragment, select items to sell, trade for lay. Thank you, thank you. Crystal skull, ഇത് നാലെണ്ണം എല്ലാം വിറ്റോ? വേറെ വല്ലതും വിൽക്കാനുണ്ടോ? ഇതെല്ലാം തോക്ക്, ഇതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാ. വേറെ ഒന്നുമില്ലേ? ഇല്ല ഇല്ല. അപ്പം നമുക്ക് ഗൺസ്മിത്ത്. ഓ, നമുക്ക് വെപ്പൺ അപ്ഗ്രേഡ് ചെയ്യാം അല്ലേ? പക്ഷേ ഇതിനൊന്നും എനിക്ക് കാശില്ല. പിസ്റ്റൾ എനിക്ക് അപ്ഗ്രേഡ് ചെയ്യണ്ട, അത് വേസ്റ്റാന്നാ തോന്നുന്നത്. എന്താ സാധനം? എക്സ്ട്രാ ബാഗേജ് 10,000. അയ്യോ, 10,000.
അപ്പോൾ ഇപ്പം എനിക്ക് ഇതെന്തോ അസോൾട്ട് റൈഫിളോ? ഇത് 200 മാത്രമേ ഉള്ളോ? ഓക്കെ, പക്ഷെ എനിക്ക് സ്ഥലമില്ല ഇപ്പം. അപ്പം നമുക്ക് പിന്നെ വന്ന് വാങ്ങിക്കാം ഗൈസ്.
ご利用 ありがとうございます。
Thank you. ഞാൻ ഒന്നും വാങ്ങിച്ചില്ല, എന്നാലും thank you. Hello, അപ്പം ഇപ്പം നമ്മൾ കാസിൽ ഡിമിട്രസ്കിലോട്ട് കയറാൻ പോവാം.
ローズがここに？
അയാൾ പറഞ്ഞു ഈ ഏരിയ ഭയങ്കര സസ്പീഷ്യസ് ആയിരിക്കും ആണെന്ന്. അപ്പോൾ ഇവിടെ കാണും റോസ്. ഓ, ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്ന അത് പിന്നെ വല്ല പസിലും ചെയ്ത് ഓപ്പൺ ചെയ്യണ്ടതെന്ന്. ഇപ്പം നമ്മൾ ഇങ്ങോട്ടായിരിക്കും പോകുന്നത്. എനിക്കിത് പൊട്ടിക്കാൻ പറ്റുമോ? ആ യെസ്, വെരി നൈസ്. ഹെർബ് കിട്ടി. ഇവിടെ വേറെ ഒന്നും ഇല്ലല്ലോ കളക്ട് ചെയ്യാനൊന്നും. ഓക്കെ, എനിക്കൊന്നും മിസ്സാകണ്ട, അതുകൊണ്ടാ ഗൈസ്. എനിക്ക് മെഡ്കിറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? ആ okay, nice, let's go. Open. ഒന്നുമില്ല. ഇതെന്തിനാണ് ഡ്രോ കൊണ്ട് വെക്കുന്നത്? Bloody fool. ഞാൻ എന്തോ സൗണ്ട് കേട്ടു. അപ്പുറത്തെ സൈഡിൽ നിന്ന് ലോക്കാ. ഇതെന്തിനാണ് ഡോറ് കൊണ്ട് വെക്കുന്നത്? ഹായ് ഗായ്സ്, ഇവിടെ ആരെങ്ങാനും ഉണ്ടോ? വേണ്ട വേണ്ട, വേറെ സാധനം പൊട്ടിക്കാം. Thank you, thank you. Okay, ഇവിടെ ഒരു ശബ്ദവും കേൾക്കുന്നില്ല. എനിക്കിതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല ഗായ്സ്. അയ്യോ, ആരോ അവിടെ നിന്ന് അലയ്ക്കുന്നു. എനിക്കിതൊട്ടും ഇഷ്ടമല്ല ഗായ്സ്. അതെന്തോ കോപ്പ്. ഓ, cut scene.
ローズを探してるの。
ആ അതെ, എന്തേ എന്തോ ഈച്ചകളോ? ഹലോ ഗായ്സ്, മൂന്ന് പെണ്ണുങ്ങള്. ഞാൻ ഇത്രയും ഫേമസ് ആണോ?
うん、男の血。
എന്തുവാ ഇത്? വേറെ ഏതോ സ്പെഷ്യൽ ടൈപ്പ് പെണ്ണുങ്ങളാ.
お母様、新しい獲物よ。
気の利く娘たちだこと。
ഓ hello,
さあ、見せてちょうだい。
നല്ല റൗണ്ട് ഫിഗറാ.
まあ、これはイーサン・ウィンターズ。弟 のバカらしいゲームから逃げおおせたようね。
Hello lady Dimitrescu.
それじゃあ吟味させてもらおうかしら。
はい、お母様。
はい、お母さ
Guys, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? എൻ്റെ അമ്മോ.
うん。香味が抜けて きてる
Sorry guys.
ん。
わ。
なら早くいただきましょう、お母様。
ダメ、私が捕まえたのよ。
喧嘩はおやめなさい。マザー・ミランダへ伝えるのが先よ。それが済んだら、たっぷり楽しませてもらうとしましょう。
അയ്യോ, ഞാൻ ഇതിന് സൈനപ്പ് ചെയ്തില്ല.
吊るして。
എന്നെ ഇവര് വെട്ടി തിന്നാൻ പോവാന്ന്. ഞാൻ ഇതിനല്ലായിരുന്നു സൈനപ്പ് ചെയ്തത്.
口の利き方がなってないわね、イーサン・ウィンターズ。 <laughs>
Sorry guys, എൻ്റെ കണ്ണുകൾ വേറെ ചില സാധനങ്ങളുടെ പുറത്ത് ഫോക്കസ് ചെയ്യുമായിരുന്നു.
കണ്ടോ കണ്ടോ, കാക്കയ്ക്കറിയാം കറക്റ്റ് കക്കൂസ് എവിടെയാണെന്ന്.
ഞാൻ ഇത്രയും പോപ്പുലർ ആയിരുന്നു പെണ്ണുങ്ങളുടെ കൂടെ, അല്ലയോ? എനിക്കിത് അറിയില്ലായിരുന്നു.
Nothing to lose. I said in my